നമസ്കാരം. കേരള സർക്കാർ സ്ത്രീകൾക്കായി ഒരു പുതിയ സാമ്പത്തിക സഹായ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് ഇതിന്റെ പ്രയോജനം കിട്ടുക, എങ്ങനെയാണ് ഇതിനെ അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെയാണ് യോഗ്യതകൾ, നമുക്കിതിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം ലളിതമായിട്ടൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും ആയിരം രൂപ വരുമോ? ഗവൺമെന്റിന്റെ ഈ പുതിയ പദ്ധതിയെപ്പറ്റി കേൾക്കുമ്പോൾ സ്വാഭാവികമായും എല്ലാവർക്കും ആദ്യം അറിയേണ്ടത് ഇതായിരിക്കുമല്ലേ? ശരി, നമുക്കിതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അതെ, നിങ്ങൾ കേട്ടത് കറക്റ്റാണ്. ഈ പദ്ധതി പ്രകാരം യോഗ്യതയുള്ള സ്ത്രീകൾക്ക് മാസം തോറും ആയിരം രൂപ സാമ്പത്തിക സഹായമായിട്ട് ലഭിക്കും. പിന്നെ ഇതൊരു ചെറിയ പദ്ധതിയൊന്നുമല്ല കേട്ടോ. ഏകദേശം മുപ്പത്തൊന്ന് ലക്ഷത്തിൽ കൂടുതൽ സ്ത്രീകൾക്കാണ് ഇതിന്റെ ഗുണം കിട്ടാൻ പോകുന്നത്. ആ ഒരു സംഖ്യ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതെത്ര വലിയൊരു കാര്യമാണെന്ന്. ഓക്കെ, അപ്പോ എന്താണ് ഈ സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നത്? ആർക്കൊക്കെയാണ് ഇതിന്റെ പ്രയോജനം കിട്ടുക? നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ വേറെ സാമൂഹ്യക്ഷേമ പെൻഷനുകളൊന്നും കിട്ടാത്ത സാമ്പത്തികമായി കുറച്ച് പിന്നോട്ട് നിൽക്കുന്ന കുടുംബങ്ങളുണ്ടല്ലോ, അവിടങ്ങളിലെ സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ കൊടുക്കുന്നൊരു പദ്ധതിയാണിത്. അവരുടെ കയ്യിലൊരു വരുമാനം ഉറപ്പാക്കുക, ഒരു സാമ്പത്തിക ഭദ്രത കൊടുക്കുക, അതാണ് പ്രധാനമായും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ സ്വാഭാവികമായും അടുത്തൊരു ചോദ്യം വരും, ശരി, ആർക്കൊക്കെയാണ് ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റുക, ഇതിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ടൊന്ന് നോക്കാം. ഇതിനപേക്ഷിക്കാൻ പ്രധാനമായിട്ടും മൂന്നേ മൂന്ന് കണ്ടീഷനുകളാണുള്ളത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ കേരളത്തിൽ സ്ഥിരമായി താമസിക്കുന്ന ആളായിരിക്കണം. രണ്ടാമത്തേത്, നിങ്ങളുടെ പ്രായം അത് മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലായിരിക്കണം. പിന്നെ മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, നിങ്ങളുടെ കയ്യിൽ മഞ്ഞയോ പിങ്കോ റേഷൻ കാർഡ് വേണം. ഈ പദ്ധതിയുടെ വളരെ നല്ലൊരു വശം എന്താണെന്ന് വെച്ചാൽ ഇത് ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. അതായത് മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺസിനും ഈ സഹായത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അതൊരു വളരെ നല്ല കാര്യമാണല്ലേ?
ഓക്കേ, അപ്പോൾ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെന്ന് ഉറപ്പായി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ, എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാം ഓൺലൈനാണല്ലോ, അപ്പോൾ അപേക്ഷിക്കുന്നതും വളരെ എളുപ്പമാക്കിയിട്ടുണ്ട്.
അപേക്ഷ കൊടുക്കേണ്ടത് മുഴുവനായും ഓൺലൈൻ വഴിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയുള്ളൂ. K smart dot L S D Kerala dot G O V dot in ഈ വെബ്സൈറ്റിൽ കയറുക. അവിടെ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ പഞ്ചായത്തിലെയോ മുനിസിപ്പാലിറ്റിയിലെയോ സെക്രട്ടറിക്ക് ഡയറക്റ്റായിട്ട് അപേക്ഷ കൊടുക്കാം. അപേക്ഷിക്കാനിരിക്കുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കി വെച്ചാൽ പണി എളുപ്പമാകും. ഒന്ന്, പ്രായം തെളിയിക്കാനുള്ള ഒരു രേഖ വേണം. പിന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറും അതിന്റെ I F S C കോഡും, കൂടെ ആധാർ ഡീറ്റെയിൽസും, പിന്നെ നമ്മൾ തന്നെ ഒപ്പിട്ട ഒരു സത്യപ്രസ്താവനയും. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. ഇനി പ്രായം തെളിയിക്കാൻ എന്തു കൊടുക്കും എന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട. നിങ്ങളുടെ കയ്യിലുള്ള ബർത്ത് സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ പാസ്പോർട്ടോ, ഇതിലേതാണെങ്കിലും മതി. ഇനി അഥവാ ഇതൊന്നും കയ്യിലില്ലെങ്കിൽ ഒരു മെഡിക്കൽ ഓഫീസർ തരുന്ന സർട്ടിഫിക്കറ്റ് ആയാലും മതിയാകും.
ശരി, അപ്പോ നിങ്ങൾക്ക് പദ്ധതിയിൽ അംഗത്വം കിട്ടി, പൈസയും കിട്ടിത്തുടങ്ങി എന്ന് വെക്കുക. എന്നാൽ പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. ഈ പൈസ മുടങ്ങാതെ കിട്ടണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം നോക്കാം.
പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ഓർത്തുവെക്കേണ്ടത്. ഒന്ന്, എല്ലാ വർഷവും ആധാർ വെച്ചുള്ളൊരു മസ്റ്ററിംഗ് ചെയ്യണം. അതായത് നമ്മൾ ജീവിച്ചിരിപ്പുണ്ട്, യോഗ്യതയുണ്ട് എന്നൊക്കെ ഉറപ്പുവരുത്തുന്നൊരു വെരിഫിക്കേഷൻ. അത് ചെയ്താലേ അടുത്ത വർഷം പൈസ കിട്ടൂ. രണ്ടാമത്തെ കാര്യം കുറച്ച് സീരിയസ് ആണ്. നിങ്ങൾ കൊടുക്കുന്ന വിവരങ്ങൾ എപ്പോഴും സത്യസന്ധമായിരിക്കണം. എന്തെങ്കിലും കള്ളത്തരം കാണിച്ച് പണം വാങ്ങിയതാണെന്ന് പിന്നീട് കണ്ടുപിടിച്ചാൽ വാങ്ങിയ തുക മുഴുവൻ പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചടയ്ക്കേണ്ടി വരും. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോ ഈ പദ്ധതിയുടെ നിയമങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മൾ കണ്ടു. ഇനി എന്തുകൊണ്ടാണ് ഇത് ഇത്രയും പ്രധാനപ്പെട്ടൊരു പദ്ധതിയാവുന്നത്? സമൂഹത്തിൽ ഇത് എന്തുമാത്രമാണ് കൊണ്ടുവരുന്നത്? നമുക്കൊന്ന് നോക്കാം. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ ഒരു ഒറ്റ പദ്ധതിക്ക് വേണ്ടി ഗവൺമെന്റ് ഒരു വർഷം മാറ്റിവെക്കുന്നത് എത്ര രൂപയാണെന്നോ? മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ. ഇത്രയും വലിയൊരു തുക ഇതിനായിട്ട് ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ സ്ത്രീകളുടെ ഒരു സാമ്പത്തിക സുരക്ഷയ്ക്ക് സർക്കാർ എത്രത്തോളം വില കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്ത് തന്നെ ഇങ്ങനൊരു പദ്ധതി ആദ്യമായിട്ടാണ് വരുന്നത്. അതായത് കേരളം മറ്റുള്ളവർക്ക് കൂടി കാണിച്ചു കൊടുക്കുന്ന ഒരു പുതിയ മാതൃകയാണിത്. അപ്പോൾ അവസാനം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ മാസവും കയ്യിലൊരു തുക കിട്ടുന്നു, പക്ഷെ അതുകൊണ്ട് മാത്രം സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ പറ്റുമോ? ഒരു സാമ്പത്തിക സഹായം അത് ശരിക്കും അവിടെ സുരക്ഷയിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പാണോ? ഇതിനെപ്പറ്റി നിങ്ങൾക്കെന്താ തോന്നുന്നത്? എന്തായാലും ചിന്തിക്കാൻ വക നൽകുന്ന ഒരു ചോദ്യം തന്നെയാണത്.